മച്ചന്മാരെ, മീനടിയുടെ മാരത്തോണാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നിനുപുറകെ ഒന്നായിട്ട് ശരിക്കും മീനുകൾ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. ഇതുപോലെയൊക്കെ അടിപൊട്ടുന്ന സമയത്ത് നമ്മൾ അധികം ഒന്നും വെയിറ്റ് ചെയ്യരുത്. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ബെയ്റ്റ് ഇറക്കി മീനുകളെ മാക്സിമം പിടിച്ചെടുക്കാനായിട്ട് ശ്രമിക്കണം. തെള്ളിച്ചെമ്മീനാണ് ഇവിടെ നമ്മൾ ബെയ്റ്റായിട്ട് ഉപയോഗിക്കുന്നത്. ഇങ്ങനെ അധികം മീനുകളുള്ള സ്പോട്ടിലൊക്കെ നമ്മൾ ജീവനുള്ള ചെമ്മീൻ തന്നെ ഉപയോഗിക്കണമെന്ന് ഒരു നിർബന്ധമില്ല. തെള്ളിച്ചെമ്മീൻ ഇട്ടാലും ഇഷ്ടംപോലെ മീനുകൾ കിട്ടും. പക്ഷേ വർഷത്തിലെ എല്ലാ സമയത്തൊന്നും ഇതുപോലെ നമുക്ക് മീനടി കിട്ടത്തില്ല. ചില ദിവസങ്ങളിൽ മാത്രമേ, ഇതുപോലെ തക്കമുള്ള ദിവസങ്ങളിൽ മാത്രമേ ഇതുപോലെ മീനുകൾ നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുള്ളൂ. അതുകൊണ്ട് മീനടി കൂടുതലുള്ള ദിവസങ്ങളിൽ നമ്മൾ മാക്സിമം മീനുകളെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ പിടിച്ചെടുക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. അടി പൊട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ നമ്മൾ ചെമ്മീൻ ഇട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ മീനുകളൊന്നും മാറത്തില്ല. ഒന്നിനുപുറകെ ഒന്നായിട്ട് അടുത്ത മീനുകളിങ്ങനെ അടിച്ച് കയറിക്കൊണ്ടിരിക്കും. ഈ ചെപ്പേരി, ഏരി, ഹമ്മൂർ, ചെമ്പല്ലിയൊക്കെ നല്ല പക്ക പ്രെഡേറ്റേഴ്സാണ്. അതുകൊണ്ട് തന്നെ അവർ ഇര തേടിയാണ് ഈ കല്ലുകളുടെ സമീപത്തേക്ക് വരിക. ആ സമയത്ത് നമ്മുടെ ചെമ്മീൻ കാണുകയാണെങ്കിൽ അവരൊന്നും വെറുതെ ഇരിക്കത്തില്ല. ഉറപ്പായിട്ടും നമ്മുടെ ചെമ്മീനെ കയറി സ്ട്രൈക്ക് ചെയ്യും. ജീവനുള്ള ചെമ്മീനിലും ചത്ത ചെമ്മീനിലൊക്കെ നല്ലപോലെ തന്നെ മീനടിച്ച് കയറുന്ന ഒരു കിടുക്കാച്ചി സ്പോട്ടാണിത്. മച്ചന്മാരെ, അങ്ങനെ നമുക്ക് ഭംഗിയുള്ളൊരു മീനെ കിട്ടിയിരിക്കുകയാണ്. ഇത് നച്ര എന്ന് പറയുന്ന മീനാണ്. കൂട്ടമായിട്ടാണ് കടലിലും കായലിലൊക്കെ ഇവർ ഉണ്ടാവുക. അക്വേറിയത്തിലിട്ട് വളർത്താനും പറ്റിയ മീനാണ് ഈ നച്ചറുകൾ. കാണാൻ നല്ല ഭംഗിയുണ്ടെന്ന് കരുതി ഇവനെ കയ്യിലെടുത്ത് താലോലിക്കാനൊക്കെ ആയിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ എട്ടിൻ്റെ പണി തരുവൻ. ഒരു മുള്ളിൻ്റെ കുത്ത് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കാരിയുടെ കുരിയുടെയൊക്കെ മുള്ളിൻ്റെ കുത്ത് കിട്ടുന്ന അതേ പെയിൻ തന്നെയായിരിക്കും. മച്ചന്മാരെ, ഏത് നിമിഷം വേണമെങ്കിലും ഒരു കലക്കനടി നമ്മുടെ ചൂണ്ടക്കാരുടെ ചൂണ്ടകളിലൂടെ പ്രതീക്ഷിക്കാം. ചത്ത ചെമ്മീനും ജീവനുള്ള ചെമ്മീനും മാറി മാറിയിട്ടാണ് നമ്മുടെ ചൂണ്ടക്കാരിവിടെ പയറ്റിക്കൊണ്ടിരിക്കുന്നത്. നല്ല വെട്ടം വീണ് തുടങ്ങിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ സമയത്തൊക്കെ നമ്മുടെ ബെയ്റ്റ് വെള്ളത്തിൽ വീണിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മീനുകൾ അതൊന്നും എടുക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. രാവിലെ സമയത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇത്തരം മീനുകളൊക്കെ ആക്റ്റീവായിട്ട് ഇരിക്കുന്നതും ഇരയെടുക്കുന്നതും. ഈ സമയത്ത് അവർ ഇരയെ വെട്ടാനായിട്ട് കല്ലുകളുടെ സമീപത്തൂടെയൊക്കെ പരതി നടക്കും. ചെപ്പേരി പോലുള്ള മീനുകളൊക്കെ ഇവിടെ ഇഷ്ടം പോലെയുണ്ട്. അവന്മാരെങ്ങാനും നമ്മുടെ ജീവനുള്ള ചെമ്മീനും ചത്ത ചെമ്മീനൊക്കെ കണ്ണിൽ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കയറി അടിക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. രമേശൻ ചേട്ടൻ്റെ ചൂണ്ട വെള്ളത്തിൽ വീണതേ ഉള്ളൂ, അപ്പോൾ തന്നെ മീൻ കൊത്തിക്കൊണ്ട് പോയി. ശരിക്കും മീനുകളുടെ ആക്ടിവിറ്റി നമുക്ക് കാണാം. ചെറിയ മീനുകളെയൊക്കെ നമുക്ക് ഈ കല്ലുകളുടെ സൈഡിൽ തന്നെ വ്യക്തമായിട്ട് കാണാനായിട്ട് പറ്റുന്നുണ്ട്. വെള്ളം നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആണ്. അതിൻ്റെ അടിയിലാണ് മുട്ട മീനുകൾ നിൽക്കുന്നത്. ഈ വലിയ മീനുകൾ നമ്മുടെ ബെയ്റ്റ് എടുത്തില്ലേൽ ആദ്യം വന്ന് എടുക്കുക നല്ല തീപ്പൊരി മീനുകളായിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ അല്പം ഒരു വെയിറ്റ് ഇട്ടിട്ട് വേണം കഴിച്ചുകൊണ്ടിടാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ബെയ്റ്റ് അടുത്തട്ടിലേക്ക് ചെന്നോളും. ആ രീതിയിൽ ഈ ചെമ്പല്ലിയുടെയൊക്കെ സ്ട്രൈക്ക് നമുക്ക് പെട്ടെന്ന് കിട്ടാൻ ചാൻസ് ഉണ്ട്. മച്ചാമാരെ, വമ്പൻ മീനുകളുടെ വിഹാര കേന്ദ്രമായ ഒരു പൊഴിമുഖത്താണ് നമ്മൾ വേട്ട നടത്തിക്കൊണ്ടിരിക്കുന്നത്. പോളോട് ഉപയോഗിച്ചാണ് അശ്വിൻ ടാർഗറ്റ് ചെയ്യുന്നത്. നമ്മൾ ചത്ത ചെമ്മീനാണ് ബെയ്റ്റായിട്ട് ഉപയോഗിക്കുന്നത്. ചെറിയ ഹുക്കാണ് ഇട്ടിരിക്കുന്നത്. പക്ഷേ ചെറിയ ഹുക്കിട്ടാലും ഇവിടെ വലിയ മീനുകളെ ചെറിയ ഹുക്കിൽ അടിച്ചിട്ടാൻ നല്ല സാഹചര്യമുണ്ട്. കല്ലുകളുള്ളതുകൊണ്ട് തന്നെ മീനുകളുടെ സാന്നിധ്യം ഇവിടെ സദാസമയം ഉണ്ടാവും. തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ കടലുള്ളത്. അതുകൊണ്ട് കൂട്ടമായിട്ട് തന്നെ കടലിൽ നിന്ന് മീനുകൾ ഇങ്ങോട്ട് കയറി വരും. മച്ചന്മാരെ, നമുക്ക് ശംസു ചേട്ടൻ അടുത്ത മീൻ കിട്ടിയിരിക്കുകയാണ്. ഒന്നും പറയാനില്ല, നല്ലൊരു തകർപ്പൻ ചെപ്പേരിയാണ് ചൂണ്ടയിൽ കുടുങ്ങിയിരിക്കുന്നത്. ഓ, കിടിലൻ ചെപ്പേരി, ഒന്നും പറയാനില്ല. നമ്മുടെ ചെമ്പല്ലിനെ പോലെ തന്നെ പക്ക പ്രിഡേറ്ററാണ് ഇവർ. ചെമ്മീൻ കണിപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ വെറുതെ ഇരിക്കത്തില്ല, അപ്പം തന്നെ വെട്ടി വായിലാക്കും. അപ്പോൾ ശംസു ചേട്ടൻ ഹുക്ക് ഊരുകയാണ്. നല്ല ഷാർപ്പ് ഹുക്കുകളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ മീൻ സ്ട്രൈക്ക് ചെയ്യുമ്പോൾ തന്നെ ശരിക്കും ഹുക്കപ്പായി കിട്ടുന്നുണ്ട് ഇതിൽ.